ഹായ് ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ നമ്മുടെ ബാക്കിൻ്റെ നെക്ക് ഇറക്കം കൂടുന്തോറും ഷോൾഡറിൻ്റെ അളവ് കുറയ്ക്കണമെന്ന് കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതെങ്ങനെയാണ് നമുക്ക് ചെയ്യാന്നുള്ളതാണ് കേട്ടോ ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഇതിന് ആദ്യം നിങ്ങൾക്ക് അറിയേണ്ടത് നിങ്ങളുടെ ബോഡിയിൽ നിന്നും ഫുള്ളായിട്ടുള്ള ഷോൾഡറിൻ്റെ അളവാണ് വേണ്ടത്. നിങ്ങൾക്ക് ഫുൾ ഷോൾഡറിൻ്റെ അളവ് അറിയില്ല എന്നുണ്ടെങ്കിൽ, നിങ്ങൾക്ക് നിങ്ങളുടെ കയ്യിൽ അളവ് ബ്ലൗസാണ്, എനിക്ക് ഷോൾഡറിൻ്റെ അളവ് കറക്റ്റ് അറിയില്ല എന്നുണ്ടെങ്കിൽ അപ്പോൾ അതെങ്ങനെയാണെന്നുള്ളത് ഞാനിപ്പോൾ പറഞ്ഞു തരാം. അല്ല, എനിക്ക് അറിയാമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഫുൾ ഷോൾഡറിൻ്റെ പകുതി അളവ് എത്രയാണോ അതെടുക്കുക കേട്ടോ. അപ്പം ഞാൻ അളവ് ബ്ലൗസാണ് നിങ്ങളുടെ കയ്യിലെന്നുണ്ടെങ്കിൽ ഇപ്പം ഞാൻ പറയുന്ന ഫോർമുലാസ് വെച്ചിട്ട് നമുക്ക് കണക്കാക്കിയിട്ട് ഫുൾ ഷോൾഡറിൻ്റെ അളവ് എടുക്കാം കേട്ടോ. ഞാനിവിടെ എപ്പോഴും പോലെ തന്നെ മുപ്പത്താറ് സൈസായിട്ട് എടുക്കുന്നത്. ഇപ്പം മുക്കാൽ ആൾക്കാരും സ്റ്റിച്ച് ചെയ്യാൻ തരുന്നത് മുപ്പത്തിയാറാണ്. അപ്പോൾ അതുകൊണ്ടാണ് എല്ലാ വീഡിയോസിലും മുപ്പത്താറിൻ്റെ തന്നെ പറയുന്നത്. മുപ്പത്തിയാറ് നമ്മുടെ ബോഡിയുടെ അളവാണ്, അളവ് ബ്ലൗസിൻ്റെ അളവല്ല കേട്ടോ. അപ്പോൾ അതെങ്ങനെയാണ് നമ്മുടെ കറക്റ്റ് ബോഡി അളവ് അറിയാൻ പറ്റുക എന്നുള്ളത് വേറെ വീഡിയോയിൽ ഞാൻ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇത് മുപ്പത്തിയാറ് നമ്മുടെ കറക്റ്റ് ബോഡിയുടെ അളവ്, അതിന് അതിനെ ഡിവൈഡഡ് ബൈ നാല് ചെയ്യുക കേട്ടോ. അപ്പോൾ നമുക്ക് ഒമ്പതാണ് കിട്ടുന്നത്. അതിന് മൈനസ് ഒന്ന്, അപ്പോൾ മൈനസ് ഒന്ന് ചെയ്യുമ്പോൾ എനിക്കിവിടെ എട്ടാണ് കിട്ടുന്നത്. അപ്പോൾ അതിൻ്റെ ഒപ്പം ഇൻറ്റു രണ്ട്, ഈ മൈനസ് ഒന്ന് ഇൻറ്റു രണ്ട് എന്നൊക്കെ ഇടുന്നത് കോമൺ ആണ്, എല്ലാ അളവുകൾക്കും ഉള്ളതാണ് കേട്ടോ. അപ്പോൾ എനിക്ക് എട്ട് ഇൻറ്റു രണ്ട് പതിനാറാണ് കിട്ടിയത്. അപ്പോൾ അതിനെ പിന്നെയും ഒന്നിന് ഒന്നുകൊണ്ട് മൈനസ് ചെയ്തു. അപ്പോൾ എനിക്ക് പതിനഞ്ചാണ്. അപ്പോൾ അതിനെ പിന്നെയും കാലിഞ്ച്, അതായത് നമുക്ക് കിട്ടുന്ന ആൻസർ മൈനസ് കാലിഞ്ച് കേട്ടോ. അപ്പോൾ എനിക്കിവിടെ പതിനഞ്ച് മൈനസ് കാല് ചെയ്യുമ്പോൾ പതിനാല് മുക്കാലാണ് കേട്ടോ കിട്ടുന്നത്. അപ്പോൾ ഇതാണ് ഫുൾ ഷോൾഡറിൻ്റെ അളവ്. എൻ്റെ ബ്ലൗസിൻ്റെ ഫുൾ ഷോൾഡറിൻ്റെ അളവ് പതിനാല് മുക്കാലാണ്. അപ്പോൾ ഇതിനെ പിന്നെയും ഡിവൈഡഡ് ടു ചെയ്യാം, നമുക്ക് ഹാഫ് ഷോൾഡർ വേണമല്ലോ. അപ്പോൾ അപ്പോൾ ഡിവൈഡഡ് ബൈ ടു ടു ചെയ്താൽ എനിക്കിവിടെ ഏഴേ കാലാണ് കേട്ടോ ഹാഫ് ഷോൾഡർ കിട്ടുന്നത്. അപ്പോൾ ഈ ഹാഫ് ഷോൾഡർ വെച്ചിട്ടാണ് ഇനിയുള്ള അളവുകളൊക്കെ നമ്മൾ ക്ലോത്തിൽ മാർക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് ചെസ്റ്റിൻ്റെ അളവ് വെച്ചിട്ട് തന്നെ ഫുൾ ഷോൾഡറിൻ്റെ അളവ് ഇതേപോലെ നമുക്ക് കണ്ടെത്താൻ പറ്റും കേട്ടോ. പിന്നെ നമുക്ക് മാർക്ക് ചെയ്യാം. നമ്മളിപ്പോൾ ഫോൾഡ് ചെയ്ത് വെച്ച തുണിയിൽ നമ്മൾ ഷോൾഡർ മാർക്ക് ചെയ്യുന്നത് എല്ലാവർക്കും അറിയാമല്ലോ. അപ്പോൾ ഇതേപോലെ വെച്ചിട്ട് നമുക്ക് എത്രയാണ് ഹാഫ് ഷോൾഡർ കിട്ടിയത് അതിങ്ങനെ മാർക്ക് ചെയ്തെടുക്കുക. നമ്മൾ ഷോൾഡർ മാർക്ക് ചെയ്ത പോലെ തന്നെ നെക്കും ഇതും നമ്മൾ എപ്പോഴും ചെയ്യുന്ന പോലെ തന്നെ മാർക്ക് ചെയ്തെടുക്കുക. മുകളിൽ തയ്യൽ തുമ്പ് വിട്ടിട്ടുള്ള അളവ് ഞാനിവിടെ എട്ടര ഇഞ്ച് എടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഈ തയ്യൽ തുമ്പ് വിട്ടിട്ടുള്ള അവിടെ നിന്ന് ഇപ്പം മാർക്ക് ചെയ്ത എട്ടര ഇഞ്ചിൻ്റെ ഉള്ളിൽ ഒരു ഇഞ്ചിന് കാലിഞ്ച് വെച്ച് കണക്കാക്കാം. ഇപ്പം നമ്മൾ എട്ട് ഇഞ്ച് കണക്ക് പറയാം കേട്ടോ. എട്ട് ഇഞ്ചിൻ്റെ ഉള്ളിൽ ഒരു ഇഞ്ചിന് കാലിഞ്ച് വെച്ചിട്ട് എത്ര കാല് കിട്ടുന്നുണ്ടെന്ന് നോക്കുക. അപ്പം ഞാൻ എട്ട് ഇഞ്ച് കണക്കാക്കുകയാണെന്നുണ്ടെങ്കിൽ എനിക്ക് രണ്ട് കാലാണ് കിട്ടുന്നത്. അതായത് ഒരു ഇഞ്ചിൽ കാലിഞ്ച്, അടുത്ത രണ്ടാമത്തെ ഇഞ്ചിൽ കാലിഞ്ച്, അങ്ങനെ ഈ എട്ട് ഇഞ്ചിൽ എത്ര കാലിഞ്ച് ഉണ്ടെന്നുള്ളത് നോക്കുക കേട്ടോ.
നിങ്ങൾ ഒമ്പത് ഇഞ്ചാണ് എടുക്കണത്, അല്ല അളവ് കൂടിയിട്ട് എടുക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ ഉള്ളിൽ എത്ര കാലിഞ്ച് വരേണ്ടതെന്ന് നോക്കുക. എനിക്ക് ഞാനിവിടെ എട്ട് കണക്കാക്കിയിട്ടാണ് എടുക്കണേ. കഴുത്തിൻ്റെ ഇറക്കം എട്ടരയാണ്, ഞാനിവിടെ എട്ടാണ് കേട്ടോ കണക്ക് വെച്ചിട്ട് എടുക്കുന്നത്. അപ്പോൾ എനിക്ക് എട്ടര ഇഞ്ചിൻ്റെ ഉള്ളിൽ രണ്ട് ഇഞ്ചാണ് നമുക്ക് കാലിഞ്ചായിട്ട് കിട്ടുന്നത്. അപ്പോൾ നമ്മൾ ഇപ്പം മാർക്ക് ചെയ്ത ഷോൾഡറിൽ നിന്നും ഇപ്പുറത്തേക്കായിട്ട് മടക്ക് ഭാഗത്തേക്കായിട്ട് രണ്ട് ഇഞ്ച് മാർക്ക് ചെയ്തെടുക്കുക കേട്ടോ. അതായത് നമുക്ക് എത്ര കാലിഞ്ചാണോ കിട്ടിയത് അത് അവിടെ മാർക്ക് ചെയ്തെടുക്കുക. ഞാനിവിടെ രണ്ട് ഇഞ്ച് മാർക്ക് ചെയ്യുന്നുണ്ട്. ഇനി നമുക്ക് ഇപ്പം മാർക്ക് ചെയ്ത അളവിൽ നിന്നും ഷോൾഡർ നോക്കുകയാണെന്നുണ്ടെങ്കിൽ എനിക്കിവിടെ അഞ്ചേ കാല് കറക്റ്റ് ഷോൾഡറായിട്ട് കിട്ടുന്നുണ്ട് കേട്ടോ. ഇതിൻ്റെ ഉള്ളിൽ നമുക്ക് എത്രയാണ് നമുക്ക് ഹാഫ് ഷോൾഡർ, അതായത് ചെറിയ ഷോൾഡർ വേണ്ടത്, എത്രയാണ് നെക്ക് വേണ്ടതെന്നുള്ളത് നോക്കുക. അപ്പോൾ ഇതേപോലെ തന്നെ നിങ്ങൾ എത്ര കഴുത്തിറക്കം വെക്കുന്നുണ്ടോ അതിനനുസരിച്ചിട്ട് നിങ്ങളുടെ ഹാഫ് ഷോൾഡർ ഉണ്ടല്ലോ, അതായത് ഫുൾ ഷോൾഡറിനെ ഡിവൈഡ് ചെയ്തിട്ട് നമ്മൾ വെച്ചുവല്ലോ, അതിൽ നിന്നും ഇപ്പോൾ കിട്ടിയ കാലിഞ്ച് എത്രയാണോ അത് കുറയ്ക്കുക. അപ്പോൾ എനിക്കിവിടെ കറക്റ്റായിട്ടുള്ള ഷോൾഡർ അഞ്ചേ കാല് കിട്ടിയിട്ടുണ്ട്. അത് താഴെ ഇതേപോലെ മാർക്ക് ചെയ്തിട്ട് നമ്മളെപ്പോഴും ചെയ്യുന്ന പോലെ തന്നെ കൈക്കുഴിക്കുള്ള ബോക്സ് റെഡിയാക്കുക. കൈക്കുഴിയുടെ അളവ് ഞാനിവിടെ അഞ്ചര ഇഞ്ചാണ് എടുക്കുന്നത്. ഇത് നമുക്ക് ലാസ്റ്റ് എത്രയാണ് കൈക്കുഴി വേണ്ടതെന്ന് നോക്കിയിട്ട് കുറയ്ക്കുക കൂട്ടുക ചെയ്യുക. അതായത് കൈക്കുഴി ഇതേപോലെ തന്നെ അളവ് കൂടിയിട്ടാണ് നിങ്ങൾക്ക് ആ റൗണ്ട് വരേണ്ടതെന്നുണ്ടെങ്കിൽ കൈക്കുഴി അഞ്ചര എന്നുള്ളത് അഞ്ചേ കാലാക്കുക. അല്ല നിങ്ങൾക്ക് കൂടുതലാണ് വേണ്ടതെന്നുണ്ടെങ്കിൽ അഞ്ചര എന്നുള്ളത് അഞ്ചേ മുക്കാൽ ആറിഞ്ച് അങ്ങനെ പോവും. എന്നിട്ട് നമുക്കിപ്പോൾ ഹാഫ് ഷോൾഡറിൻ്റെ എനിക്ക് രണ്ട് ഇഞ്ചാണ് വേണ്ടത്. അപ്പോൾ രണ്ട് ഇഞ്ചിൻ്റെ ഒപ്പം തയ്യൽ തുമ്പ്, അതായത് ഷോൾഡറും കൈയും ജോയിൻ ചെയ്യാനും ഇപ്പുറത്തെ കഴുത്ത് സ്റ്റിച്ച് ചെയ്യാനുമായിട്ട് ഞാൻ തയ്യൽ തുമ്പ് വിടുന്നുണ്ട്. അത് വിട്ടിട്ട് ബാലൻസ് എനിക്കിവിടെ രണ്ടര ഇഞ്ചാണ് ഇത് കഴുത്ത് കിട്ടുന്നത്. അതായത് റെഡി അളവ്, കഴുത്തിൻ്റെ റെഡി അളവ് രണ്ടര ഇഞ്ചാണ് കിട്ടുന്നത്. അപ്പോൾ മുകളിൽ രണ്ടര ഇഞ്ച് പറയുമ്പോൾ താഴെ നമുക്ക് ഇത്തിരി വിത്ത് വേണമല്ലോ കഴുത്തിൻ്റെ. അപ്പോൾ അത് മുകളിൽ രണ്ടര ഇഞ്ച് വെച്ച് താഴെ രണ്ടര ഇഞ്ച് ഇഞ്ച് തന്നെ വെച്ചാൽ നമുക്ക് കുടുങ്ങിയ പോലെ ആവും കഴുത്ത്. അപ്പോൾ ഇവിടെ ഒരു അര ഇഞ്ച് കൂട്ടിയിട്ട് മൂന്ന് എന്നിട്ട് നമുക്കതിന് എപ്പോഴും ചെയ്യുന്ന പോലെ ബോക്സ് ആക്കിയിട്ട് ആ കേവ് വരച്ചു കൊടുത്ത് നെക്കാക്കുക കേട്ടോ.
മൂന്നിഞ്ചാക്കി വെക്കാം കേട്ടോ.
അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ. ഇതുപോലെ നിങ്ങൾ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഷോൾഡർ ഇറങ്ങുന്നത് നമുക്ക് ഫിഫ്റ്റി പെർസെൻറ്റേജ് ഓക്കെ ഷോൾഡർ ഇറങ്ങാൻ സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. ഇതിലും വേറൊരു ട്രിക്കും കൂടി ഉണ്ട് കേട്ടോ. ഈ കൈക്കുഴിയുടെയും പിന്നെ ബാക്ക് വെട്ടുന്ന പോലെ ആയിരിക്കില്ല ഫ്രണ്ട് കട്ട് ചെയ്യുന്നത്. അപ്പോൾ ഞാൻ ഇതിൻ്റെ വീഡിയോ നാളെ ഇതേ സമയത്ത് കറക്റ്റായിട്ട് മുപ്പത്തിയാറ് സൈസ് ബ്ലൗസ് കട്ടിങ് ഇടുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഉറപ്പായിട്ട് എല്ലാവരും കാണണം. അപ്പോൾ ഈ വീഡിയോ യൂസ്ഫുൾ ആയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്താൽ മതി കേട്ടോ.